കൈയടിച്ച സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഒരുപക്ഷെ കലാശക്കൊട്ടിന് സമാനമായ സമാനമായൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇടുക്കി മലനിരകളിൽ കൊത്തിയൊരിച്ചെത്തുന്ന കാട്ടുജലം കൊണ്ടളയിലും മാട്ടുപെട്ടിയിലും തുടങ്ങി നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പള്ളിവാസനിലേക്ക് എത്തിച്ച് നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതി അടുത്തവണ എടുത്തെറിയുന്ന ഒരു പോരാട്ടത്തിന്റെ നടിത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് കൂട്ടങ്ങളുടെ പടയോട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കാം കരിമ്പാറയും കരിവണ്ടും കാട്ട് വെമ്പാറയും എല്ലാം കാടയ്ക്ക് വാഴ

കോഴിക്കോട് അത്മാക്കത്തിന്റെ പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് കൈയെ സ്വീകരിച്ച് ആകാശത്തിന്റെ സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പതിനാല് കായിക താരങ്ങൾ ഒരു പുറത്ത് മലപ്പുറത്തിന്റെ പേരും പെരുമയും കൂട്ടിക്കെട്ടി കവിതാ വെങ്ങാടങ്ങൾ മലപ്പുറത്ത് കോഴിക്കോടിലെ സാമൂഹ്യ പോരാട്ട വീര്യവുമായി

നടന്നു കരുന്ന് കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് റോമിൻ പരപ്പനാട്ടുപടവിനും ചേർന്ന് സ്പോൺസർ ചെയ്ത പടയാളികളുടെ